ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. എക്സാം എങ്ങനെയുണ്ടായിരുന്നു? കുറച്ച് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു നല്ല ടഫായിരുന്നു, കുറച്ച് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് നമ്മുടെ പ്രീവിയസ് ഇയേഴ്സിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒന്നുമല്ല ഇപ്രാവശ്യത്തെ എക്സാമിന് ചോദിച്ചിട്ടുള്ളത്, അല്ലേ? നമ്മുടെ കറണ്ട് അഫയേഴ്സൊക്കെ നമ്മൾ എന്താ പറയണ്ടേ, എത്രയോ ചോദ്യങ്ങൾ അവർക്ക് ചോദിക്കാൻ ഉണ്ടായിരുന്നു. ശരിക്കും കുറേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പുരസ്കാരങ്ങളൊക്കെ ചോദിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തുനിന്ന് അവർ സെലക്ട് ചെയ്തിട്ടുള്ളത് നമ്മുടെ സ്വാതി പുരസ്കാരം, ആ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് അല്ലേ ഇപ്രാവശ്യത്തെ എക്സാമിന് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാവുന്നത്, നമ്മൾ എന്താ പറയണ്ടേ, വിട്ടു പഠിക്കുന്ന കുറച്ച് പോർഷൻസും കൂടെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് പഠിക്കുക എന്നുള്ളതാണ്, അല്ലേ? അപ്പോൾ ഇനി വരുന്ന എക്സാമിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു സെക്ഷൻ കറണ്ട് അഫയേഴ്സും കൂടെ ചെയ്യുന്നതായിരിക്കും. അതായത് ഒരു ദിവസം 25 ക്വസ്റ്റ്യൻസ് വീതം ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. അതായത് നമ്മൾ മേജറായിട്ടുള്ള ടോപ്പിക്കുകളെല്ലാം കവർ ചെയ്തു, എന്നാൽ കൂടി ഈ ഒരു എക്സാമിൻ്റെ പാറ്റേൺ വെച്ചിട്ട്, പാറ്റേൺ എന്ന് പറയാൻ പറ്റില്ല, കാരണം അടുത്ത എക്സാമിന് ചിലപ്പോൾ മാത്സോ സയൻസൊക്കെ ആയിരിക്കും ടഫായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു എക്സാമിൽ നിന്ന് നമുക്ക് അനലൈസ് ചെയ്തേക്കുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇമ്പോർട്ടൻ്റ് അല്ലാത്തൊരു സെക്ഷനും കൂടെ നമ്മളൊന്ന് കവർ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു തരത്തിലുള്ള ക്ലാസ്സുകൾ ഞാൻ ഇനി ചെയ്യുന്നതായിരിക്കും. 25 ക്വസ്റ്റ്യൻസിൻ്റെ current affairs ഞാൻ ഡെയിലി ഇടാം കേട്ടോ. അപ്പോൾ അതും കൂടെ നിങ്ങൾ ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ 900 ക്വസ്റ്റ്യൻസിൻ്റെ മോക്കപ്പ് ടെസ്റ്റ് ചെയ്യുന്ന കുറച്ച് ചോദ്യങ്ങൾ ഉണ്ടായി എക്സാമിന്, അത് കുറച്ച് പേര് എന്നോട് ഇൻഫോം ചെയ്തു, ശരിയാക്കിയെന്ന് അറിഞ്ഞതിൽ ഒരുപാട് എന്താ പറയുക സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയുള്ള ക്ലാസ്സും കൂടെ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. കുറച്ച് പേര് എൻ്റെ അടുത്ത് കട്ട് ഓഫിനെ കുറിച്ച് ചോദിച്ചിരുന്നു. ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ 16 ലക്ഷം ആൾക്കാർ നമ്മുടെ PSC exam എഴുതുന്നുണ്ട്, അല്ലേ? അപ്പോൾ അതിനകത്തെ 4 ലക്ഷം ആൾക്കാർ മാത്രമേ ഇപ്പോൾ കറൻ്റ്ലി അപ്പിയർ ചെയ്തിട്ടുള്ളൂ. ഇനി ഒരു 12 ലക്ഷം ആൾക്കാരും കൂടെ എക്സാം എഴുതാനുണ്ട്. അപ്പോൾ അതിനുശേഷമാണ് ശരിക്കും മാർക്കിൻ്റെ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ എത്ര ആൾക്കാർ PSC എടുക്കുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ശരിക്കും ഇതിൻ്റെ കട്ട് ഓഫ് തീരുമാനിക്കുന്നത്, അല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങൾ നെക്സ്റ്റ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. നമ്മുടെ 12th level preliminary എക്സാമിന് വേണ്ടിയും മെയിൻ എക്സാമിന് വേണ്ടിയിട്ടൊക്കെ നിങ്ങളൊന്ന് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. ഒട്ടും സമയം കളയണ്ട. പിന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ടെൻഷൻ അടിച്ചിട്ട് ഇനിയുള്ള നിങ്ങളുടെ പഠിത്തത്തെ അത് ബാധിക്കരുത്. കാരണം ഇത് ജസ്റ്റ് ഒരു സ്ക്രീനിങ് എക്സാം മാത്രമാണ്. നന്നായി പ്രിപ്പയർ ചെയ്തിട്ടുള്ള ആൾക്കാർ ഷുവറായിട്ടും ഇതിനകത്ത് നിങ്ങൾ കടന്നു വരും. നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട. ഇനിയുള്ള ദിവസങ്ങളിൽ മെയിൻ എക്സാമിന് വേണ്ടിയിട്ടും +2 preliminary എക്സാമിനും വേണ്ടിയിട്ട് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് പ്രിപ്പയർ ചെയ്യുക കേട്ടോ. അത്രയും ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പോൾ ഞാൻ സമയം കളയണില്ല. നമ്മുടെ 25 ക്വസ്റ്റ്യൻസ് ഇപ്പോൾ തൊട്ടേ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഓൾ the best, എല്ലാവരും നന്നായിട്ട് പഠിക്കുക.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 2019 തകഴി പുരസ്കാരത്തിന് അർഹനായതാരാണ്? ശ്രീകുമാരൻ തമ്പി. 2019 തകഴി പുരസ്കാരത്തിന് അർഹനായതാരാണ്? ശ്രീകുമാരൻ തമ്പിയാണ്. അടുത്തത്, ഇന്ത്യയിലെ ആദ്യ മെയ്ഡ് ഇൻ ഇന്ത്യ കോവിഡ്-19 test kit ഏതാണ്? പാത്തോ ഡിറ്റക്റ്റ് ആണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യ മെയ്ഡ് ഇൻ ഇന്ത്യ കോവിഡ്-19 test kit ഏതാണ്? പാത്തോ ഡിറ്റക്റ്റ്. 2018 കേരള സർക്കാരിൻ്റെ സ്വദേശാഭിമാനി കേസരി പുരസ്കാരത്തിന് അർഹനായതാരാണ്? MS മണി. 2018 കേരള സർക്കാരിൻ്റെ സ്വദേശാഭിമാനി കേസരി പുരസ്കാരത്തിന് അർഹനായതാരാണ്? MS മണി.
കേരള സർവകലാശാല ONV സ്മാരക പുരസ്കാരം 2019 അർഹനായതാരാണ്? ടി പത്മനാഭനാണ്. കേരള സർവകലാശാലയുടെ ONV സ്മാരക പുരസ്കാരം 2019 അർഹനായതാരാണ്? ടി പത്മനാഭൻ. 2020 മാർച്ചിൽ കേരള കലാ സാംസ്കാരിക വേദിയുടെ കലാജ്യോതി പുരസ്കാരം നേടിയതാരാണ്? അടൂർ ഗോപാലകൃഷ്ണൻ. 2020 മാർച്ചിൽ കേരള കലാ സാംസ്കാരിക വേദിയുടെ കലാജ്യോതി പുരസ്കാരം നേടിയതാരാണ്? അടൂർ ഗോപാലകൃഷ്ണൻ. 2020 ഒക്ടോബറിൽ ചെറുകാട് പുരസ്കാരത്തിന് അർഹനായതാരാണ്? Doctor MP Parameswaran. 2020 ഒക്ടോബറിൽ ചെറുകാട് പുരസ്കാരത്തിന് അർഹനായതാരാണ്? Doctor MP Parameswaran. 2020 ജാനുവരിയിൽ ക്രോസ് വേർഡ് ബുക്ക് പുരസ്കാരത്തിന് അർഹനായതാരാണ്? N പ്രഭാകരനാണ്. 2020 ജാനുവരിയിൽ ക്രോസ് വേർഡ് ബുക്ക് പുരസ്കാരത്തിന് അർഹനായതാരാണ്? N Prabhakaran. കോവിഡ്-19 കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രാലയം നടത്തിയ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി ആരംഭിച്ച വെബ് പോർട്ടൽ ഏതാണ്? യുക്തി. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ യുക്തി എന്താണ്? കോവിഡ്-19 കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രാലയം നടത്തിയ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി ആരംഭിച്ച വെബ് പോർട്ടൽ ഏതാണ്? യുക്തിയാണ്. ഓർത്തു വയ്ക്കുക. കോവിഡ്-19 പോരാടുന്നതിനായി കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രാലയം AICTയുമായി ചേർന്ന് ആരംഭിച്ച മെഗാ ഓൺലൈൻ ചാലഞ്ച് ഏതാണ്? സമാധാൻ. ഓർത്തു വയ്ക്കുക. കോവിഡ്-19 പോരാടുന്നതിനായി കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രാലയം AICTയുമായി ചേർന്ന് ആരംഭിച്ച മെഗാ ഓൺലൈൻ ചലഞ്ച് ഏതാണ്? സമാധാൻ. കോവിഡ്-19 പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി ഇന്ത്യ ഇസ്രായേൽ സംയുക്തമായി ആരംഭിച്ച പദ്ധതി ഏതാണ്? Operation breathing space. കോവിഡ്-19 പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി ആരൊക്കെയാണ് ആരംഭിച്ചത്? ഇന്ത്യയും ഇസ്രായേലും സംയുക്തമായി ആരംഭിച്ച പദ്ധതി ഏതാണ്? Operation breathing space. Next നോക്കാം. 2020 മോസ്കോ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയ മലയാളി ആരാണ്? കനി കുസൃതി. ആരാണ്? കനി കുസൃതി. സിനിമ ഏതാണ്? ബിരിയാണിയാണ് കേട്ടോ. 2020 മോസ്കോ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയ മലയാളി ആരാണ്? കനി കുസൃതി. സിനിമ ഏതാണ്? ബിരിയാണി. അടുത്തത് മോസ്കോ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ അവാർഡ് നേടുന്ന ആദ്യ മലയാള സിനിമ ഏതാ? ബിരിയാണി. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവാർഡ് നേടിയ ആദ്യ സിനിമ ഏതാണ്? ബിരിയാണിയാണ്. സംവിധാനം ആരാ ചെയ്തത്? സജിൻ ബാബു. അടുത്ത് നോക്കാം. ന്യൂയോർക്ക് ഫിലിം ഫെസ്റ്റിവൽ 2020 മികച്ച ചിത്രം ഏതാണ്? മൂത്തോൻ. ഓർത്ത് വയ്ക്കുക, ന്യൂയോർക്ക് ഫിലിം ഫെസ്റ്റിവൽ 2020 മികച്ച ചിത്രം ഏതാണ്? മൂത്തോൻ. മികച്ച സംവിധായകൻ ആരാ? അച്ചൽ മിശ്ര. മികച്ച സംവിധായകൻ ആരാണ്? അച്ചൽ മിശ്ര. മികച്ച നടൻ ആരാണ്? നിവിൻ പോളിയാണ്. ഓർത്ത് വയ്ക്കുക കേട്ടോ, മികച്ച നടൻ നിവിൻ പോളി. ഏത് സിനിമയിലാണ്? മൂത്തോൻ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയിലാണ്. അതുപോലെ തന്നെ മികച്ച നടി ആരാണ്? ഗർഗി അനന്തം. മികച്ച നടി ഗർഗി അനന്തം. അപ്പോൾ ന്യൂയോർക്ക് ഫിലിം ഫെസ്റ്റിവലിലെ 2020 നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ആലോചിക്കാനുള്ളത്? മികച്ച ചിത്രം മൂത്തോനാണ്, മികച്ച സംവിധായകൻ അചൽ മിശ്രയാണ്, മികച്ച നടൻ നിവിൻ പോളിയാണ്, മികച്ച നടി ഗർഗി അനന്തം.
അടുത്ത് നോക്കാം, 50th IFFI 2019 മികച്ച ചിത്രം ഏതാണ്? പാർട്ടിക്കിൾസ് ആണ്. പാർട്ടിക്കിൾസ് ഒരു ഫ്രഞ്ച് ചിത്രമാണ് കേട്ടോ. പിന്നെ അതിൻ്റെ സംവിധായകൻ ആരാണ്? ബ്ലെയ്സ് ഹാരിസൺ. അതും കൂടി ഓർത്ത് വെക്കണേ. 50th IFFI 2019 മികച്ച ചിത്രം ഏതാണ്? പാർട്ടിക്കിൾസ് ആണ്. ഫ്രഞ്ച് ചിത്രമാണ്. സംവിധാനം ആരാണ് ചെയ്തത്? ബ്ലെയ്സ് ഹാരിസൺ ആണ്. ഇനി 24th IFFK 2019 മികച്ച സംവിധായകൻ ആരാണ്? അലൻ ഡെബർട്ടൺ ആണ്. ഏത് ഫിലിമിലാണ് കിട്ടിയിട്ടുള്ളത്? പക്കാരറ്റെ. 24th IFFK 2019 മികച്ച സംവിധായകൻ ആരാണ്? അലൻ ഡെബർട്ടൺ. ഫിലിം ഏതാണ്? പക്കാരറ്റെ. അടുത്ത് നോക്കാം, 24th IFFK 2019 മികച്ച ചിത്രം ഏതാണ്? They Say Nothing Stays the Same. ഏതാണ്? They Say Nothing Stays the Same, Japanese ചിത്രമാണ് കേട്ടോ. ഇനി 24th IFFK FIPRESCI award 2019 ലഭിച്ച മികച്ച അന്താരാഷ്ട്ര ചിത്രം ഏതാണ്? കാമിലെ. 24th IFFK FIPRESCI award 2019 ലഭിച്ച മികച്ച അന്താരാഷ്ട്ര ചിത്രം ഏതാണ്? കാമിലെ. 24th IFFK 2019 FIPRESCI award ലഭിച്ച മികച്ച മലയാള ചിത്രം ഏതാണ്? പനിയാണ്. 24th IFFK 2019 FIPRESCI award ലഭിച്ചിട്ടുള്ള മികച്ച മലയാള ചിത്രം ഏതാണ്? പനി. 24th IFFK 2019 NETPAC award ലഭിച്ച മികച്ച ഏഷ്യൻ ചിത്രം ഏതാണ്? ആനി മാനിയാണ് കേട്ടോ. 24th IFFK 2019 NETPAC award ലഭിച്ച മികച്ച ഏഷ്യൻ ചിത്രം ഏതാണ്? Aani Mani. 24th IFFK 2019 NETPAC award ലഭിച്ച മികച്ച മലയാള ചിത്രം ഏതാണ്? വെയിൽ മരങ്ങൾ. 24th IFFK 2019 NETPAC award ലഭിച്ച മികച്ച മലയാള ചിത്രം ഏതാണ്? വെയിൽ മരങ്ങൾ. 24th IFFK 2019 മികച്ച മലയാള ചിത്രത്തിനുള്ള പ്രത്യേക പരാമർശം ലഭിച്ചിട്ടുള്ള ചിത്രം ഏതാണ്? കുമ്പളങ്ങി നൈറ്റ്സ് ആണ് കേട്ടോ. 24th IFFK 2019 മികച്ച മലയാള ചിത്രത്തിനുള്ള പ്രത്യേക പരാമർശം ലഭിച്ചിട്ടുള്ള ചിത്രം ഏതാണ്? Kumbalangi Nights. WHO World Health ഓർഗനൈസേഷൻ്റെ എക്സിക്യൂട്ടീവ് ബോർഡിൻ്റെ പുതിയ ചെയർമാൻ ആരാണ്? ഹർഷ് വർദ്ധൻ. ഓർത്ത് വെക്കുക കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. WHO executive ബോർഡിൻ്റെ പുതിയ ചെയർമാൻ ആരാണ്? ഹർഷ് വർദ്ധൻ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ ഏതെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള ടോപ്പിക്കുകൾ എടുക്കണമെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.